Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഗ്രീൻ ആപ്പിൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിലൊരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ആപ്പിൾ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് ചെറിയ പീസസായിട്ട് കട്ടാക്കി എടുത്തിട്ട് വരാം. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഈ ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ തിന്നായിട്ട് കട്ടാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 4-5 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. എരിവൊക്കെ നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് ഈ ഒരു ആപ്പിളിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 1/4 കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിയൊക്കെ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരല്പം തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ മിക്സാക്കിയതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ടൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1-2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ആപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഗ്രീൻ ആപ്പിൾ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. വളരെ എളുപ്പമാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കിയെടുക്കാൻ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.